സ്വാഗതം എം ടി എൻ എസ് മീഡിയയിലേക്ക്. പ്രിയരെ, കാക്കനാട് സെൻറ്റ് ഫ്രാൻസിസ് അസീസി ദൈവാലയം ബഹുമാനപ്പെട്ട മാങ്കുറിയച്ചൻ അവിടെ സഭയോട് ചേർന്ന് ബലിയർപ്പിക്കുന്ന ഒരു പുരോഹിതനാണ്. പരിശുദ്ധ മാർപ്പാപ്പായുടെ കൽപ്പനയും സഭയുടെ തീരുമാനങ്ങളും സർവാത്മന അനുസരിക്കുന്ന, അതിനുവേണ്ടി പൗരോഹിത്യത്തിലേക്ക് പ്രവേശിച്ച ഒരു പുരോഹിതൻ എന്ന നിലയിൽ തികഞ്ഞ ആത്മാർത്ഥതയോടെ അദ്ദേഹം സഭയിൽ പ്രവർത്തിക്കുന്നു. ഇന്നേ ദിവസം അവിടെ ബലിയർപ്പണത്തിനായി കടന്നു ചെന്ന അദ്ദേഹത്തെ തടയുവാൻ ഒരുപറ്റം ആളുകൾ സങ്കീർത്തിയിൽ കടന്നു ചെന്നിരിക്കുന്നു. സങ്കീർത്തി എന്നത് വിശുദ്ധ വസ്തുക്കൾ സൂക്ഷിക്കുകയും തിരുവസ്ത്രങ്ങൾ സംരക്ഷിക്കപ്പെടുകയും മാത്രമല്ല പുരോഹിതനും മാലാഖമാരുടെ പ്രതീകങ്ങളായിട്ടുള്ള അൾത്താര ബാലന്മാരും തങ്ങളുടെ ഔദ്യോഗിക വസ്ത്രങ്ങൾ അണിയുവാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. അവിടെ അൾത്താര ബാലന്മാർക്കും പിന്നീട് കപ്പ്യാർക്കും പുരോഹിതന്മാർക്കോ ഡീക്കന്മാരടക്കമുള്ള ശുശ്രൂഷികൾക്കോ മാത്രം പ്രവേശനമുള്ള സ്ഥലമാണ്. അവിടേക്ക് വിശ്വാസികൾക്ക്, വിശിഷ്യ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദനീയമല്ല. ഒരുപക്ഷെ കൈക്കാരന്മാർക്ക് പോലും പുരോഹിതന്റെ അനുമതിയോടെ ഔദ്യോഗിക കാര്യങ്ങൾക്ക് പ്രവേശിക്കാൻ കഴിയും. അതിനപ്പുറത്ത് മറ്റുള്ളവർ കയറുന്നത് അതിക്രമിച്ചുള്ള കയറ്റമാണ്. അത് നിയമപരമായി തന്നെ നിഷേധിക്കപ്പെടാവുന്നതാണ്, നിയമ നടപടിയിലേക്ക് പ്രവേശിപ്പിക്കാവുന്നതുമാണ്. കാരണം ഇത് നുഴഞ്ഞുകയറ്റ തുല്യമായ ഒരു തിന്മയായി അല്ലെങ്കിൽ കുറ്റമായി കേസെടുക്കപ്പെടേണ്ടതാണ്. അവിടെ കടന്ന് അദ്ദേഹത്തെ വിശുദ്ധബലി അർപ്പണത്തിന് ഔദ്യോഗിക വസ്ത്രങ്ങൾ ധരിക്കാൻ അനുവദിച്ചില്ല. അതിനെക്കുറിച്ച് ശ്രീ കണ്ഠൻ നായരുടെ ഇരുപത്തിനാല് ചാനൽ വളരെ വിശദമായ വാർത്ത പ്രസിദ്ധീകരിച്ചു. ഔദ്യോഗിക ചിഹ്നങ്ങളില്ലാതെ ബലിയർപ്പിച്ചു. ഇദ്ദേഹം എന്താണ് ഈ ഔദ്യോഗിക ചിഹ്നം എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിയെന്നറിയില്ല. ഒരു സഭയിലെ പുരോഹിതന്റെ അധികാര വസ്ത്രം എന്നുള്ളത് ഉറാറയാണ്. അതായത് കർത്താവ് ഏൽപ്പിച്ച നുകം വഹിക്കുന്നു എന്നാണ് അതിൻ്റെ പ്രതീകാത്മകമായ അർത്ഥം. ബാക്കി കാര്യങ്ങളൊക്കെ ഓരോ പ്രതീകങ്ങളായി ധരിക്കുന്നു, അതിനും ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. പക്ഷേ ഒരു കൂദാശാകർമ്മത്തിന് ഉറാറ ധരിക്കുന്നത് തന്നെ യോഗ്യതയാണ്. അതുകൊണ്ട് തന്നെ ആവശ്യമെങ്കിൽ സാഹചര്യമനുസരിച്ച് ഇത് മാങ്കുറിയച്ചൻ ഇന്നേ ദിവസം തിരുവസ്ത്രങ്ങൾ അണിയാതിരുന്നത് അദ്ദേഹത്തിന് കുഴപ്പമില്ല. അതവിടെ കടന്നു കയറിയ ആളുകൾ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ബലിയർപ്പിക്കാൻ തീക്ഷ്ണതയുള്ള, അതും നാനൂറിൽ പരം വിശ്വാസികൾ തിങ്ങിക്കൂടിയിരിക്കുന്നൊരു ദൈവാലയത്തിൽ പത്തോ പതിനേഴോ പേർ വന്ന് എന്തൊക്കെയോ കോമ, അതും സാധാരണഗതിയിൽ ഇട ദിവസങ്ങളിൽ ബലിയർപ്പണത്തിന് വരാത്തവർ, ഞായറാഴ്ച പോലും വരുന്നുണ്ടോ എന്നറിയില്ല. അത്തരമുള്ള ആളുകൾ അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നടപടിയിലൂടെ മുന്നോട്ട് പോയി. അതാർക്കും പഠിക്കാനാവില്ല. ഒരുപക്ഷെ ഇവരെ പറഞ്ഞയച്ചു വിട്ടിരിക്കുന്നത് ഇതിൻ്റെ മുൻ വികാരിയായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായി ഒന്നും ഞാൻ പറയുന്നില്ല. അർത്ഥസ്ത്രൈണ ശബ്ദത്തിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥം അങ്ങനെയുള്ളവരുടെ വ്യക്തിത്വത്തെ നമുക്ക് ചിലപ്പോൾ സംശയിക്കേണ്ടി വരും. എന്തൊക്കെയോ തരികിടകൾ അവരിൽ കാണും. അദ്ദേഹത്തിൻ്റെ അവതരണം കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഭാവ വ്യത്യാസങ്ങളൊക്കെ കൂടിയൊക്കെയുള്ള ചില സംഭാഷണങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രങ്ങൾ പലതും ഞങ്ങൾക്കൊക്കെ അറിയാവുന്നതാണെന്ന് ഇപ്പോൾ തൽക്കാലം പുറത്തുവിടുന്നത്. പടമുകൾ പള്ളിയിലിരിക്കുമ്പോൾ നേരിട്ടുണ്ടായ അനുഭവം എൻ്റെ കൈവശം തന്നെയുണ്ട്. പക്ഷെ അതിപ്പോൾ പുറത്തുവിടാത്തത് എന്തിനാണ് ഒരു വ്യക്തിയെ അനാവശ്യമായി വ്യക്തിപരമായി നമ്മൾ ആക്രമിക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ അദ്ദേഹം തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് ആർക്കും ഒരു സംശയവുമില്ല. കാരണം അതിനുള്ള സാഹചര്യങ്ങൾ ഏറെയാണ്. അതുകൊണ്ട് അദ്ദേഹത്തോട് മാന്യമായി ഈ തറപ്പണി നിർത്തണമേ എന്ന് വിനയ പുരസ്സരം അപേക്ഷിക്കുന്നു. പിന്നെ അവിടെ കടന്നുകൂടിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ രാജ്യത്തിലെ നീതിന്യായ വ്യവസ്ഥകൾ വകുപ്പുണ്ട്. അതവർ നടന്നുകൊള്ളും. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, അവിടെ ധീരതയോടെ ഈ പത്ത് നാനൂറോളം വിശ്വാസികളോടൊപ്പം ബലിയർപ്പിച്ച മാങ്കുറിയച്ഛന് അഭിനന്ദനങ്ങൾ ആയിരം ആയിരം അർപ്പിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി.